നമസ്കാരം. coral globe ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം ഇനി അടുത്ത് വരികയാണ്. എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് ചോദിച്ചാൽ, മലയാളിക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ ഒരു ഓണം ആഘോഷിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. നല്ലെണ്ണയും പാമോയിലും കടുകെണ്ണയും ഒക്കെ ഉണ്ടെങ്കിലും സൺഫ്ലവറും ഒക്കെ ഉണ്ടെങ്കിലും വെളിച്ചെണ്ണ ഇല്ലാത്ത ഒരു ഓണം മലയാളിക്ക് സങ്കല്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് 450 രൂപയാണ് കിലോ. ഓണമാകുമ്പോൾ 600 രൂപ കടക്കും എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. തേങ്ങയാണെങ്കിൽ ഒരു കിലോ 80 രൂപ മുതൽ 90 രൂപ വരെയായി. കരിക്ക് കുടിക്കാം എന്ന് വെച്ചാൽ 50 രൂപ മുതൽ 60 രൂപ വരെയാണ്. ചുവന്ന തേങ്ങയിലുള്ള കരിക്കാണെങ്കിൽ 60 രൂപയാണ് തിരുവനന്തപുരത്ത്. ബഹുരസമാണ്. മുമ്പ് പൊതുവിതരണ സംവിധാനത്തിലൊക്കെ ഭക്ഷ്യവകുപ്പ് മന്ത്രി നന്നായിട്ട് കൈകാര്യം ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ചും CPIയുടെ വകുപ്പാണല്ലോ എപ്പോഴും ഭക്ഷ്യവകുപ്പ്. ചന്ദ്രശേഖരൻ നായർ എന്ന് പറഞ്ഞ സഖാവൊക്കെ നന്നായിട്ട് മാവേലി സ്റ്റോർ കൊണ്ടുവന്ന ചന്ദ്രശേഖരൻ നായർ അടക്കം നല്ല ഭക്ഷ്യവകുപ്പ് മന്ത്രിമാരായിരുന്നു. അനിൽ ഒരു നനഞ്ഞ പടക്കം പോലെ ഒരു ഫീലിംഗും എനിക്കുണ്ടാക്കുന്നില്ല. 450 രൂപയിലേക്കൊക്കെ വെളിച്ചെണ്ണയുടെ വില കടന്നു പോകുമ്പോൾ അനിൽ ഇടപെടണമായിരുന്നു. ഇപ്പോൾ പറയുന്നു 325 രൂപയ്ക്ക് എന്തോ കൊടുക്കാനായിട്ട് എത്രയോ ടൺ വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്യാൻ പോകണം, ഓണത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, 325 രൂപയ്ക്ക് തരുമെന്നൊക്കെ പറയുന്നു. തന്നാൽ തന്നു എന്ന് പറയാം. അങ്ങനെയല്ല ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ പറയും. ഇന്നലെ തൃശ്ശൂർ CPIയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നിടത്ത് ഭക്ഷ്യവകുപ്പ് മന്ത്രിയെ എടുത്ത് അർജം പുറഞ്ചം അലക്കി എന്ന് പറയുന്നത് കേട്ടു. അതൊന്നും അയാൾക്ക് ഫീൽ ചെയ്യും തോന്നില്ല. ഒരു തണുപ്പനാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയുടെ വില കൂടുന്നു, തേങ്ങയുടെ വില കൂടുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും സമീപത്തെ വീടുകളിലും ശ്രദ്ധിച്ചു നോക്കൂ. മുറ്റത്ത് രണ്ട് തെങ്ങ് നിന്നിരുന്നുവെങ്കിൽ ആ തെങ്ങ് തേങ്ങ അടക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് വെട്ടിമുറിച്ച് കളഞ്ഞിട്ട് തമിഴൻ വന്ന് അവൻ കൊണ്ടുപോകും. അവൻ അതിനെ കൊണ്ട് അവിടെ ചൂളയിലൊക്കെ വെച്ച് അവൻ മുതലാക്കും. എന്നിട്ട് മുറിക്കുന്നതിൻ്റെ കൂലിയും വാങ്ങിക്കും, തടി ഫ്രീ. എന്നിട്ട് അവിടെ മുഴുവൻ നമ്മൾ ടൈൽസ് ഇട്ട് വയ്ക്കും. ഇപ്പം ടൈൽസാണല്ലോ മുറ്റം മുഴുവൻ, തൂക്കാതിരിക്കാൻ, പെണ്ണുങ്ങൾക്ക് തൂക്കാതിരിക്കാൻ മുറ്റം മുഴുവൻ ടൈൽസാണ്. അപ്പോൾ ഒരു തെങ്ങും തൈയും നമ്മൾ പുതുതായിട്ട് വയ്ക്കുന്നില്ല. ഉള്ള തെങ്ങിലാണെങ്കിൽ എല്ലാം മണ്ടരി അടിച്ചു പോയ തെങ്ങുകളുമാണ്. അപ്പോൾ തേങ്ങയില്ല. തേങ്ങയില്ലാതാവുമ്പോൾ തേങ്ങയ്ക്ക് വില കൂടും. അല്ലെങ്കിൽ നമ്മൾ ഇറക്കുമതി ചെയ്യണം. അത് നമുക്ക് കേരളത്തിന് മാത്രമായിട്ട് ഇറക്കുമതി ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കരിക്കിൻ്റെതായാലും വെളിച്ചെണ്ണയുടെ ആയാലും ഒക്കെ വില കൂടുന്നത് അതുകൊണ്ടാണ്. കാരണം ഒരു തേങ്ങ 30 രൂപയ്ക്ക് കിട്ടുന്ന നാട്ടിൽ ഒരു കരിക്കിന് 60 രൂപ കിട്ടുമെങ്കിൽ കരിക്ക് വിൽക്കാനില്ല ആളുകൾ നോക്കും. അപ്പോൾ കരിക്കിന് വേണ്ടി അല്ലാതെങ്കിലും കരിക്കടത്ത് കഴിഞ്ഞാൽ പിന്നെ തേങ്ങയ്ക്കൂടെ പോകും. പക്ഷെ നമ്മളിതൊന്നും ആലോചിക്കുന്നില്ല. കിലോയ്ക്ക് 450 രൂപ ആയതിനെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഇപ്പോൾ തന്നെ ചക്ക എടുക്കാം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് ചക്ക. അത് ചക്കയായാലും ചക്കപ്പഴമായാലും. മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു ചക്ക വേണമെങ്കിൽ മുഴുവൻ ചക്കപ്പഴം തിന്നുമായിരുന്നു, ഏതിൻ്റെ ആയാലും, വരിക്കയുടെ ആയാലും കൂഴയുടെ ആയാലും. ഇപ്പോൾ 50 രൂപയുടെ ചക്ക വാങ്ങാൻ തിരുമല ചന്തയിൽ ചെന്നാൽ ചക്കയുടെ സീസൺ അല്ല എങ്കിൽ 20 ചുള പോലും കിട്ടില്ല. 10, 14, 15 ചുളയൊക്കെയാണ് തരുന്നത് 50 രൂപയ്ക്ക്. ഞാൻ ഇതിനിടയ്ക്ക് പൂജപ്പുരയിലിടത്ത് വിൽക്കുന്നിടത്ത് ഇറങ്ങി വലിയ കാര്യത്തിൽ 50 രൂപയുടെ ചക്ക വാങ്ങാമെന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ ആ സ്ത്രീ ഒരു നിർദാക്ഷിണ്യം എന്നോട് പറയുകയാണ്, 100 രൂപയ്ക്ക് കുറഞ്ഞ ചക്ക ഇല്ല സാറേ, ചക്കച്ചുളയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. ഞാൻ അതെന്ത്, എല്ലാ വീട്ടിലും നിന്നാ പ്ലാവ് മുറിച്ച് കളഞ്ഞില്ല സാറേ, പിന്നെ ചക്ക എവിടുന്ന് കിട്ടാൻ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. ന്യായമായ ചോദ്യമാണ് അവർ ചോദിച്ചത്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് 50 രൂപയ്ക്ക് വാങ്ങിച്ചാൽ കുശാലായിട്ട് ഉച്ചയ്ക്ക് കഴിക്കാം, രാത്രി കഞ്ഞി കുടിക്കാം. എനിക്ക് ചക്ക ഞാൻ 2 നേരം നന്നായിട്ട് കഴിക്കുന്ന ആളാണ്. താജ് ഹോട്ടലിൽ പോലും എനിക്ക് ഇത്രയും സന്തോഷമായിട്ട് കഴിക്കാൻ തോന്നില്ല. അങ്ങനെ പോകുന്നു അതിൻ്റെ വില. തിരുവനന്തപുരത്ത് കോട്ടുകോണം വരിക്ക എന്ന് പറഞ്ഞൊരു മനോഹരമായ ഒരു മാമ്പഴം ഉണ്ടായിരുന്നു. വീടിൻ്റെ മുറ്റത്തെല്ലാം കോട്ടുകോണം വരിക്കയുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ വരിക്ക മാങ്ങ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാണുമ്പോൾ ആ മാങ്ങയിൽ എറിഞ്ഞൊക്കെ തള്ളിയിട്ടൊക്കെ തിന്നിട്ടുള്ള കാലങ്ങളുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെങ്ങ് മുറിച്ച് കളഞ്ഞതുപോലെ പ്ലാവ് മുറിച്ച് കളഞ്ഞതുപോലെ വരിക്കമാവിനിയൊക്കെ മുറിച്ച് കളഞ്ഞു. ഏതെങ്കിലും പറമ്പിലൊക്കെ ഇപ്പോൾ വരിക്കമാവ് നിൽക്കുകയാണെങ്കിൽ പവൻ വിലയാണ്. കാരണം കിലോയ്ക്ക് 280 രൂപയ്ക്ക് ഞാൻ വാങ്ങി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 280 രൂപ ഒരു കിലോ വരിക്ക മാങ്ങ. നമ്മുടെ മുറ്റങ്ങളിൽ ഇഷ്ടം പോലെ നിന്ന മാങ്ങയായിരുന്നു, അത് പോയി കിട്ടി. ഈ അടുത്ത കാലത്ത് ഏതോ ഒരു ചാനലിലെ പ്രോഗ്രാമിൽ, സംഗീത പ്രോഗ്രാമിൽ MG Shivakumar പറയുകയാണ്, വെള്ളരി മാങ്ങ അരിഞ്ഞിട്ട് തൊണ്ടമുളകും മുരിങ്ങയ്ക്കും ചേർത്ത് ചൂര മീൻ വയ്ക്കണം, മൺചട്ടി തന്നെ വയ്ക്കണം. എന്നിട്ട് കുറച്ച് കപ്പ മരിച്ചീനി പുഴുങ്ങിയതും കറി വെച്ചതും, പഴിഞ്ഞി എന്നാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പറയാറ്, പഴങ്കഞ്ഞി, പഴിഞ്ഞി മാറ്റൊരു പിടി പിടിക്കണം എന്ന് സത്യത്തിൽ MG Shivakumar പറയുന്ന കേട്ടപ്പോൾ എൻ്റെ നാവിൽ നിന്ന് വെള്ളം ഇറങ്ങി. ഞാൻ മീൻ കഴിക്കാത്തവനാണെങ്കിലും എനിക്ക് കൊതി വന്നു. അത്രയും ടേസ്റ്റായിട്ടാണ് പുള്ളി സംസാരിച്ചത്. ഞാൻ സിദ്ധുവിനോട് ചോദിച്ചു, സിദ്ധു പറഞ്ഞു, അണ്ണാ MG Shivakumar പറഞ്ഞത് 100% ശരിയാണ്. വെള്ളരി മാങ്ങ എന്ന് പറഞ്ഞാൽ ആ മാങ്ങയിട്ട് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത് മീനിന്. അപ്പോൾ അതും തൊണ്ടമുളകും മുരിങ്ങയ്ക്കും കൂടെ അരിഞ്ഞിട്ട് ചൂര മീനും വെച്ച് കുറച്ച് മരിച്ചിനിയും ഉടച്ചെടുത്ത് പഴിഞ്ഞിയുമായിട്ട് കുടിച്ചാൽ ഒരു കുടിയായിരിക്കും എന്നാണ് MG Shivakumar പറഞ്ഞത്. പക്ഷേ വെള്ളരി മാങ്ങയ്ക്കൂടെ പോയി. ഞാൻ ഈ അടുത്ത കാലത്ത് വെള്ളരി മാങ്ങ വാങ്ങി. നമുക്ക് ഈ അച്ചാറുടെ നല്ല ടേസ്റ്റായി വെള്ളരി മാങ്ങ. പച്ച തിന്നാനും നല്ല രുചിയാണ്, പുളിപ്പൊന്നുമില്ല. ഞാൻ വാങ്ങിച്ചത് 2 മാങ്ങ, ഇത്രയുള്ള 2 വെള്ളരി വാങ്ങിക്ക് 50 രൂപ കൊടുത്താൽ വാങ്ങിച്ചത്. ഒരു കൊതിയോട്ട് വാങ്ങിച്ചതാണ്. ഞാൻ എവിടെ കാന്താരി മുളക് കണ്ടാലും വാങ്ങിക്കും. അതുപോലെ തന്നെ വെള്ളരി മാങ്ങ കണ്ടപ്പോൾ അതും വാങ്ങി, 50 രൂപ 2 മാങ്ങയ്ക്ക്. ഈ പറഞ്ഞ പോലെയാണ് ഏതോ പറമ്പിൽ നിന്നവനിപ്പോൾ ലോട്ടറി അടിച്ചതുപോലെയാണ്. വെള്ളായണി കായലിലാണെങ്കിൽ നല്ല വെള്ള കൊഞ്ച് കിട്ടുമായിരുന്നു, ബ്രാല് കിട്ടുമായിരുന്നു, സിലോപ്പിയ കിട്ടുമായിരുന്നു, ഒരുപാട് മീനുകളുണ്ടായിരുന്നു. ഇപ്പോൾ മത്സ്യഫെഡുമായിട്ട് ബന്ധപ്പെട്ടാണ് വെള്ളായണി കായലിലെ മത്സ്യങ്ങൾ വിൽക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് പരമ്പരാഗതമായി കിട്ടിക്കിട്ടുന്ന ഒരു മീനും കായലിലില്ല എന്നാണ് പറയുന്നത്. അതുപോലെ കടലിൽ വട്ടങ്കണ്ണി എന്ന് പറഞ്ഞൊരു മീനുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ അമ്മ ചാലയിൽ പോയിട്ട് വരുമ്പോൾ വട്ടങ്കണ്ണി വാങ്ങിയിട്ട് വരുമായിരുന്നു. ഈ മീനിനെ നമ്മൾ പടം വരയ്ക്കുന്നില്ലേ, ആ രൂപത്തിലാണ് വട്ടങ്കണ്ണി ഇരിക്കുന്നത്.
ഇപ്പോൾ എത്രയോ വർഷമായിട്ട് വട്ടംകണ്ണി എന്ന് പറഞ്ഞൊരു സാധനമില്ല, കടലില്ല എന്നാണ് പറയുന്നത്. നമ്മളെല്ലാം കൂടെ കടലിനെ നശിപ്പിച്ചല്ലോ. എനിക്ക് അതിശയം തോന്നുന്നത്, എൻ്റെ വയലിൽ ഞാൻ മരിച്ചിനി ഒരു അബദ്ധം കാണിച്ചു ഒരു തവണ. 3 വയലിലും മരിച്ചിനി നട്ടു. അപ്പോൾ ഏതാണ്ട് 98 സെൻറ്റിൽ മരിച്ചിനി നട്ടപ്പോൾ എന്ത് പറ്റി നട്ടാൽ ഡബാന്ന് മരിച്ചിനിയുടെ വില അങ്ങ് താഴെ പോയി. 10 രൂപ 12 രൂപയ്ക്ക് കൊടുക്കാന്നുണ്ട് ആർക്കും വേണ്ട. ഹോൾസെയിൽ കച്ചവടക്കാർ വന്നിട്ട് ചോദിക്കുന്ന 8 രൂപയ്ക്ക് തരും, 6 രൂപയ്ക്ക് തരുമെന്നൊക്കെ ആയിരുന്നു. എനിക്ക് നഷ്ടം വന്നു ആ കൃഷിയിൽ. എന്നിട്ട് ഞാൻ എല്ലാം പിഴുത് വിറ്റു, കാരണം അവിടെ ഇട്ടേക്കാൻ പറ്റില്ല. ഇപ്പോൾ 1 കിലോ മരിച്ചിനിയുടെ വില 50 രൂപയാണ്. 50 രൂപയായി എന്ന് മാത്രമല്ല, പച്ചക്കറി ഇരിക്കുന്ന സ്ഥാനത്താണ് ഇപ്പം മരിച്ചീനി ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, മലക്കറി കടകളിലെല്ലാം പച്ചക്കറി കടകളിലെല്ലാം ഇപ്പം മരിച്ചീനി നിലത്തല്ല കിടക്കുന്നത്. മണ്ണിൽ നിന്ന് പിഴുതോണ്ട് വരുന്നതുകൊണ്ട് നിലത്തിട്ടിരുന്നതാണ്, ആരാലും ശ്രദ്ധിക്കാതെ. ഇപ്പോൾ പച്ചക്കറി പോലെ അടുക്കി വെച്ചിരിക്കുന്ന കാലത്തേക്ക് പോവാണ്. കാരണം ഇപ്പോൾ മരിച്ചീനി കുറവാണ്. നിങ്ങളൊക്കെ കഴിച്ചിരിക്കുന്നു തോന്നുന്നു. നമ്മൾ ജയിലിൽ കൊഴുക്കട്ടയെ പറ്റിയൊക്കെ ആക്ഷേപിച്ച് പറയും. തുറുവച്ച കൊഴുക്കട്ട എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അരിമാവിലോ ഗോതമ്പിലോ ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയ്ക്കകത്ത് ഒരു പന്ത് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ശർക്കരയും തേങ്ങയും ഏലക്കായും ഒക്കെ വെച്ചുണ്ടാക്കുന്ന കൊഴുക്കട്ട, തുറുവച്ച കൊഴുക്കട്ട എന്നാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പറയാറ്. അമ്മ അതുണ്ടാക്കിയിട്ട് അതിൻ്റെ വെള്ളം കുടിക്കാൻ തരും. അത് തുറു വയ്ക്കാതെ ഉണ്ടാക്കുന്ന വെള്ള കൊഴുക്കട്ട, അരിക്കൊഴുക്കട്ടയുടെ വെള്ളമായാലും നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. ഇപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും എനിക്ക് ഒരു തുറു വെച്ച കൊഴുക്കട്ട കഴിക്കണമെന്ന് തോന്നിയാൽ ശാസ്തമംഗലത്ത് ചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ നടത്തുന്ന ഒരു ചായക്കടയുണ്ട്. 100 പേര് വന്നാൽ 100 പേർക്കും ഓരോ ചായ വീതം അടിക്കുന്ന ചായക്കട. അവിടെ ചെന്ന് ഈ തുറുവച്ച കൊഴുക്കട്ട വാങ്ങിച്ച് കൊതി തീർക്കും. ഇപ്പോഴത്തെ പിള്ളേർക്കോ കൊഴുക്കട്ടയോ ഇലയപ്പമോ തിരളിയപ്പമോ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട. അവർക്ക് മയോണീസും പൊറോട്ടയും കുഴിമന്തിയും അവൻ്റെ അച്ഛനുമൊക്കെ മതി. കാലം മാറിപ്പോവുകയാണ്. നമ്മൾ തമിഴൻ്റെ ഇല വാങ്ങി വിളമ്പി, സദ്യ വിളമ്പി ഓണമുണ്ണാൻ മടിയില്ലാത്ത മലയാളിയായി മാറി. വീട്ടുമുറ്റത്ത് അല്പ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു വാഴക്കന്ന് കുഴിച്ചു വയ്ക്കാൻ പോലും നമുക്ക് മനസ്സില്ലല്ലോ. അവിടെയും കൂടെ 2 ടൈൽസ് ഒട്ടിക്കാമോ എന്ന് നോക്കും. അതുപോലെ വീട്ടിൽ എടാ കഞ്ഞി കുടിയടാ, അല്ലെങ്കിൽ അല്പം പഴങ്കഞ്ഞി കുടിയടാ എന്ന് പറഞ്ഞാൽ കുടിക്കില്ല. ഇപ്പം എൻ്റെ മകൻ വീട്ടിലുണ്ടായിരുന്ന കാലത്ത് അവൻ രാത്രിയാകുമ്പോൾ നമുക്കറിയാം ഇവൻ വീടിന് പുറത്തിറങ്ങി നിൽക്കുന്നു എങ്കിൽ മനസ്സിലായിക്കൊള്ളണം, ഇവ എന്തോ ആഹാരം ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. അത് ഇങ്ങനെ ബൈക്കിൽ കൊണ്ടുവരുമ്പോൾ ചെന്ന് റാഞ്ചി വാങ്ങിച്ച് ഇങ്ങനെ അകത്ത് വന്നിട്ട് എനിക്ക് വിശക്കണം, ഞാൻ നേരത്തെ കഴിക്കണം എന്ന് പറഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. ഈ കഴിക്കുന്ന ഈ പറഞ്ഞ പോലെ ഈ മയോണീസും ഈ പറഞ്ഞ കുന്തും കുടച്ചക്രമൊക്കെ ആയിരിക്കാം. ഇപ്പൊ സൗദിയിൽ നിന്ന് വിളിച്ചപ്പോൾ സിദ്ധുവിനോട് പറയണമെന്ന്, അവിയലും സാമ്പാറും ഒക്കെ എനിക്ക് മിസ്സാവുന്നു. ഇവൻ ഇവിടെ ആയിരുന്നപ്പോൾ ഉരുട്ടി കൊടുത്താൽ പോലും കഴിക്കാത്തവനായിരുന്നു. അതുപോലെ തന്നെ പഴങ്കഞ്ഞി കുടിക്കുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഒരു ഞായറാഴ്ചയെങ്കിലും പഴങ്കഞ്ഞി കുടിക്കുന്നവരുണ്ടോ? മൺചട്ടിയിൽ തലേ ദിവസം കുറച്ച് പുന്നല്ലരിയിലുള്ള ചോറ് വാരിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, മിൽമീന്നായിക്കോട്ടെ, വീട്ടിലുണ്ടാക്കണ്ട പോട്ടെ, ഓറ ഒഴിക്കാനൊന്നും പറ്റില്ല എന്ന് വയ്ക്കാം. മിൽമീന്ന് വാങ്ങിച്ച തൈരിൻ്റെ ഒരു അരക്കവർ തൈര് ഒഴിച്ച് ഒരു 2 കാന്താരി മുളകും അല്പം ഇഞ്ചിയും 4-5 ചുവന്ന ഉള്ളിയും കൂടെ അരിഞ്ഞ് അതിനകത്തിട്ട് അടച്ചു വെച്ചിട്ട്, വെള്ളമൊക്കെ ഒഴിച്ച് അടച്ചു വെച്ചിട്ട് നാളെ രാവിലെ ഒരു 10-11 മണിയാകുമ്പോൾ എടുത്ത് കുടിച്ചാൽ ശരീരം മുഴുവൻ തണുക്കും ഇല്ലേ? പക്ഷേ ഇപ്പോൾ ആരും പഴങ്കഞ്ഞിയൊന്നും വീട്ടിലുണ്ടാക്കാറില്ല. ചോറെടുത്ത് കളയും. എന്നിട്ട് തിരുവനന്തപുരത്താണെങ്കിൽ നൂറുകണക്കിന് പഴങ്കഞ്ഞി കട വന്നിരിക്കുക. അതിൻ്റെ വാട്സാപ്പിലുള്ള പരസ്യം കണ്ടിട്ട് ആ പഴങ്കഞ്ഞി കട അന്വേഷിച്ച് നടന്ന് അവിടെ ചെന്ന് മൺചട്ടിയിൽ വാങ്ങിച്ച് കുടിച്ച് 100 രൂപ കൊടുത്തിട്ട് പോകും. ഇങ്ങനെ ആയിപ്പോയി നമ്മുടെ കാലഘട്ടം. നമ്മൾ വെളിച്ചെണ്ണയിൽ തുടങ്ങി പഴങ്കഞ്ഞിയിലാണ് വന്ന് നിന്നത്. നമ്മുടെ പൈതൃകമായി ലഭിച്ച അറിവുകളും പൈതൃകമായി ലഭിച്ച ആഹാര രീതികളുമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ഒരു അവധി ദിവസം, ഞായറാഴ്ച ശനിയാഴ്ച ഒരു അവധി ദിവസമെങ്കിലും പുത്തൻ തലമുറയെ വീട്ടുകാർ പഠിപ്പിക്കണം. അത് നിങ്ങളുടെ കടമയാണ് എന്ന് പറയാനാണ് ഞാനിത് ഇത്രയും സംസാരിച്ചത്. നമുക്ക് നോക്കാം, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ. ആരോഗ്യവകുപ്പ് മന്ത്രി, ഭക്ഷ്യവകുപ്പ് മന്ത്രി അനില് 325 രൂപയ്ക്ക് വെളിച്ചെണ്ണ കേര വഴി വെളിച്ചെണ്ണ തരുമോ അതോ 600 രൂപ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങണോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.